ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേ. പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറി പന്നി ഫാമോട് കൂടിയ മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്ന 105 റബ്ബർ മരങ്ങളോട് കൂടിയ അടിപൊളി 9.5 ഏക്കറോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല റബ്ബർ ആദായമുള്ള 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണുള്ളത്. നിലവിൽ 50 പന്നിയെ വളർത്താനുള്ള ഫാം ഇതിൻ്റെ അകത്തുണ്ട്. ഒരു വീടുമുണ്ട്. 2 കിണറും ഒരു ബോർവെല്ലും ഒരു ജലസംഭരണിയും ഇതിൻ്റെ അകത്തുണ്ട്. പടുതാക്കുളം, നേരിയ കിഴക്ക് വടക്കൻ ചായ്വുള്ള അതിമനോഹരമായ സ്ഥലമാണ്. നിലവിൽ 1300 റബ്ബർ മരത്തോളം മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്നുണ്ട്. 100 മരം കൂടി അടുത്ത വർഷം ടാപ്പ് ചെയ്യാവുന്നതാണ്. കറണ്ട് കണക്ഷനുണ്ട്. ഇതിൻ്റെ അകത്ത് 1.5 ഏക്കറോളം നല്ല വലിപ്പമുള്ള തേക്കുകൾ നിൽക്കുന്ന തേക്കിൻ തോട്ടമാണ്. ബാക്കി സ്ഥലത്താണ് റബ്ബറുള്ളത്. ആ താഴെ കാണുന്നൊരു കിണറാണ്. പന്നി ഫാം, പശു ഫാം, കോഴി ഫാമൊക്കെ നടത്താൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. ഇതിൻ്റെ അങ്ങേ അതിൽ കൂടി മറ്റൊരു പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. ഈ കാണുന്നത് മറ്റൊരു കിണറാണ്. അതാണ് വീട് കാണുന്നത്. അതിൻ്റെ അപ്പുറമാണ് ഫാം കാണുന്നത്. വീടിൻ്റെ മുറ്റത്ത് തന്നെ മറ്റൊരു പടുതാക്കുളമുണ്ട്. ഇതാണ് വലിപ്പമുള്ള പടുതാക്കുളം വരുന്നത്. എത്ര പന്നിയെ വേണമെങ്കിലും വളർത്താനുള്ള, അല്ലെങ്കിൽ പശുവിനെയോ കോഴിയൊക്കെ വളർത്താനുള്ള ഏരിയ ഈ സ്ഥലത്തിനുണ്ട്. ഇതാണ് വമ്പൻ പടുതാക്കുളം വരുന്നത്. ഈ ഒരു പോർഷനും കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ കയ്യാല വരെ സ്ഥലമുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് തേക്കും തോട്ടം കാണുന്നത്. നേരിയ ചായ്വേ ഉള്ളൂ സ്ഥലത്തിന്. അതാണ് തേക്കും തോട്ടം. ഏതാണ്ട് 1.5 ഏക്കറോളം ന്യായമായ വലിപ്പമുള്ള തേക്കുകളാണ് നിൽക്കുന്നത്. ഇവിടെ കൊണ്ടൊക്കെ നല്ല നിരപ്പാണ് സ്ഥലം. ഇതിലേയും മറ്റൊരു റോഡ് പോകുന്നുണ്ട്. ഈ തേക്കും തോട്ടത്തിന് മുമ്പിൽ കൂടി മറ്റൊരു റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ അങ്ങേ സൈഡിൽ കൂടിയാണ് മറ്റൊരു പഞ്ചായത്ത് റോഡ് വരുന്നത്. ഈ റോഡും അങ്ങ് വരെ ഉള്ളതാണ്.
ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഏക്കറിന് വെറും 18 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. അടിപൊളി ഒരു സ്ഥലമാണ്. ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ടൂറിസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് പാർപ്പിക്കാനൊക്കെ ആയിട്ട് കെട്ടിടങ്ങൾ പണിതാലും നല്ല വ്യൂ ഉള്ള മനോഹരമായ സ്ഥലമാണ്. ഒരു പട്ടിക്കൂട്. ഇതാണ് പന്നി ഫാം വരുന്നത്. ഏതാണ്ട് 50 പന്നികളെ വളർത്തിക്കൊണ്ടിരുന്നതാണ്. നിലവിൽ വളർത്തുന്നില്ല. ആ കാണുന്ന ഒരു കിണർ, അതിൻ്റെ അപ്പുറം ഒരു കിണർ മുമ്പേ കാണിച്ചിരുന്നു. ഇത് വെള്ളം സ്റ്റോർ ചെയ്യുന്ന കുളമാണ്. ഇത് ബാത്റൂമൊക്കെയുള്ള ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ, ജോലിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയൊരു കെട്ടിടമാണ്. ധാരാളം ചക്കയൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. കുറേ പ്ലാവുകളുണ്ട്. ഇവിടെ നിന്നാൽ തന്നെ മൊത്തം സ്ഥലം കാണാവുന്നതാണ്. അടിപൊളി റബ്ബർ തോട്ടം. കോട്ടയം ജില്ലയിൽ മുണ്ടക്കയത്തിനും ചോലത്തടത്തിനും ഇടയ്ക്കായിട്ട് മുണ്ടക്കയം പൂഞ്ഞാർ ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി നിലവിൽ 105 ഇനത്തിൽപ്പെട്ട 1300 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്ന പന്നി ഫാമോട് കൂടിയ ചെറിയ വീടോട് കൂടിയ 9.5 ഏക്കർ സ്ഥലം. നിലവിൽ 1300 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഏക്കറിന് വെറും 18 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. അടുത്ത വർഷം 100 റബ്ബർ മരങ്ങൾ കൂടി ടാപ്പ് ചെയ്യാൻ കിട്ടുന്നതാണ്. പശു ഫാമിനും കോഴി ഫാമിനും പന്നി ഫാമിനും ഒക്കെ പറ്റിയ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നേരത്തെ പന്നി ഫാം നടത്തിക്കൊണ്ടിരുന്നതാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ, 2 കിണറും 3 സ്റ്റോറേജ് സംവിധാനവുമുണ്ട്. പടുതാക്കുളവും ഇവിടെ ഒരു കിണറും താഴെ ഒരു കിണറും ധാരാളം വെള്ളത്തിനുള്ള സംവിധാനമുള്ള സ്ഥലമാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.